വലയിൽ കുടുങ്ങിയ ചെറു മത്സ്യങ്ങളെ മുഴുവൻ കടലിലേക്ക് തന്നെ തിരികെ വിട്ട് മത്സ്യത്തൊഴിലാളികളുടെ മാതൃകാ പ്രവൃത്തി. കൊല്ലത്താണ് സംഭവം. കരുനാഗപ്പള്ളി ആലപ്പാട് വെള്ളനാതുരുത്ത് സ്വദേശി സനലിന്റെ ഉടമസ്ഥതയിലുള്ള കാർമൽ എന്ന വള്ളത്തിലെ തൊഴിലാളികളാണ് വലയിൽ കുടുങ്ങിയ ചെറുമീനുകളെ തിരികെ കടലിലേക്ക് തന്നെ വിട്ടത്. സാധാരണ ഇത്തരത്തിൽ വലയിൽ കുടുങ്ങുന്ന ചെറു മത്സ്യങ്ങളെ തൊഴിലാളികൾ കരയിലേക്ക് കൊണ്ടുവന്ന ശേഷം തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘത്തിന് വളം നിർമ്മിക്കാനായും പൗൾട്രി ഫാമിലേക്കും വിൽക്കുകയാണ് പതിവ്. എന്നാൽ വലയിൽ കുടുങ്ങുന്ന ചെറുമത്സ്യങ്ങളെ തിരികെ കടലിൽ വിടണമെന്നാണ് ഫിഷറീസ് വകുപ്പ് അധികൃതരുടെ നിർദ്ദേശം. പല വള്ളക്കാരും ഇതിന് മുതിരാറില്ല. ഇവിടെയാണ് കാർമൽ വള്ളത്തിലെ തൊഴിലാളികൾ മാതൃകയായത്. നെയ്ച്ചാള, അയല തുടങ്ങിയ കുഞ്ഞു മത്സ്യങ്ങളാണ് വലയിൽപ്പെട്ടത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം മത്തിക്കും അയലയ്ക്കും ആഹാരലഭ്യതയും കുറഞ്ഞിട്ടുണ്ട്. ഇവയുടെ വളർച്ചയെ ഇത് കാര്യമായി ബാധിച്ചിരിക്കുന്നു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനത്തിന് എപ്പോഴും സഹായകമാകുന്ന രണ്ട് മത്സ്യങ്ങളാണ് നെയ്മത്തിയും അയലയും. Malayalam television, കൊല്ലം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.